ദാ ഈ ഒരു അടിപൊളി 7 ഇഞ്ചിൻ്റെ സ്പ്രിംഗ് മാട്രസ് ഉണ്ടല്ലേ, അടിപൊളി സ്പ്രിംഗ് മാട്രസ് വാങ്ങിക്കുമ്പോൾ ദാ നിങ്ങൾക്ക് ദാ corner sofa ആണ്, ദാ ഈ ഒരു കിടിലം corner sofa ആണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന. അതും വെറും 20,999 രൂപയ്ക്ക്. ഒരു corner sofa യുടെ വിലയുടെ പകുതി വിലയ്ക്ക് നിങ്ങൾക്ക് ദാ ഈ ഒരു അടിപൊളി 5 കൊല്ലം വാറണ്ടിയുള്ള 7 ഇഞ്ചിൻ്റെ സ്പ്രിംഗ് മാട്രസിൻ്റെ കൂടെ ദാ ഈ ഒരു corner sofa ഫ്രീ ആയിട്ട് തരുന്നതാണ്. അടിപൊളി ഓഫറാണ്.
ആ ഒരു കിടിലം
Video full corner sofa set premium quality. ദാണ്ട് ഈ ഒരു 4 chair dinning table, Sorry 6 chair dinning table, അത് നമ്മുടെ ഒരു ഗ്രാനൈറ്റ് ടോപ്പ് വരുന്ന, പിന്നെ വന്നിട്ട് ദാ ഈ ഒരു പ്രീമിയം ക്വാളിറ്റി കട്ടിൽ, ഈ ഒരു 7 ഇഞ്ചിൻ്റെ ഈ ഒരു ഡൂറോ ഫ്ലെക്സിൻ്റെ കിടിലം ഒരു മാട്രസ്, അതിൻ്റെ കൂടെ തന്നെ ദാ ഈ ഒരു 3 ഡോർ വാർഡ്രോബ്, ഡ്രസ്സിങ് യൂണിറ്റ്, ഈ ഒരു സൈഡ് ബോക്സ്, ഇതെല്ലാം കൂടെ നിങ്ങൾക്ക് വെറും 17,999 രൂപ എന്ന് പറയുന്ന
നാലല്ല 6 chair.
ഒരു വീട്ടിൽ
ആദ്യ അടവിലേക്കുള്ള മുഴുവൻ ഫർണിച്ചർ അതാ ഇത്രയും കിടക്കുന്നതാ ഈ ഒരു corner sofa set, dining table, chair ഉൾപ്പെടെയുള്ള മൊത്തത്തിലേക്ക് ഒരു സാധാരണക്കാരൻ്റെ വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള മുഴുവൻ ഫർണിച്ചറും വെറും 39,999 രൂപയ്ക്ക് കിട്ടും. നമ്മൾ കുട്ടനാട് വരെ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തിന് ഡെലിവറി ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അതെ, ഡെലിവറി ചെയ്ത് കൊടുത്ത്. അതെ,
അതേപോലെ തന്നെ കട്ടിലുകൾ വെറും 5000 രൂപ മുതൽ കൊടുക്കാം അല്ലേ?
5000 രൂപ കട്ടിൽ കൊടുക്കുക.
5000 രൂപ അത് തന്നെയാണ്.
പ്ലാറ്റ്ഫോമും എല്ലാം തേക്ക്.
പ്ലാറ്റ്ഫോം എല്ലാം തേക്കാം.
ദാണ്ടെ പ്ലാറ്റ്ഫോമും എല്ലാം തേക്കാണ്. അപ്പോൾ നമുക്ക് മാട്രസ് ഒക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരിക്കും?
മാട്രസ് നമുക്ക് പിന്നെ 1999 തൊട്ടൊക്കെ മാട്രസ്
ദാ ഈ അറ്റം മുതലിതോ ആ അറ്റം വരെ കിടക്കുന്ന ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ പ്രീമിയം ക്വാളിറ്റി വാറന്റി ഉള്ള ഫർണിച്ചർ നിങ്ങൾക്ക് വെറും 69,999-ന് കൊടുക്കാം അല്ലേ?
999. അതെ, കൊടുക്കുക.
ആദ്യത്തെ അടവ് വെറും 6,999 ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ ആദ്യത്തെ അടവിൽ നിങ്ങൾക്ക് അടച്ചുകൊണ്ട് പോകാം.
അതെ,
6,999 രൂപ മുതൽ നല്ല കിടിലം സോഫകൾ നിങ്ങൾക്ക് വെറും 6,999 രൂപ കൊടുക്കാം.
സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അപ്പോൾ 6,999 മുതൽ കിടിലം corner sofa set അല്ലേ?
സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. corner sofa set
സോഫ എല്ലാം
സാധാ മുതൽ നിങ്ങൾക്ക് ഡൈനിങ് ടേബിൾ, അതായത് ഫാക്ടറിയിൽ നേരിട്ട് നമുക്ക് പ്രൊഡക്ഷൻ ഉണ്ടായതുകൊണ്ട് നേരിട്ട് നമുക്ക് ഫാക്ടറിയിൽ നിന്ന് വരുന്നതുകൊണ്ട് ഏറെ 7,500 മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
7000. അതെ, 7500 ഡൈനിങ് ടേബിൾ വരുന്നുണ്ട്. അതെ, ചെയർ നമുക്ക് 1500 തൊട്ടൊക്കെ ചെയർ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ചെയറൊക്കെ നമുക്ക് എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
500 തൊട്ടൊക്കെ ചെയർ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
1500 മുതൽ ചെയർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 999 രൂപ മുതൽ നല്ല ഹെവി TV യൂണിറ്റുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം.
ഇതൊക്കെ
നമ്മുടെ ചന്ദനത്തോപ്പിലുള്ള intro furniture ഷാൻ ബ്രോ പറഞ്ഞു ഇവിടെ എന്താണ്ട് അടിപൊളി ഒരു കിടില ഓഫർ ഉണ്ടെന്ന്. ബ്രോ എന്തുവാ, എവിടെയാണ് ഡെലിവറി, എന്താണ് പരിപാടി? അടിപൊളി ഓഫർ ഉണ്ടെന്നാണല്ലേ പറഞ്ഞത് ഈ മാസം.
നമ്മൾ അതെ, അടിപൊളി. അതെ, അടിപൊളി ഓഫറാണ്.
എന്തോ ഓഫർ? എന്തുവാ?
അതായത് ഒരു മാട്രസ് എടുക്കുമ്പം ഒരു സോഫ ഫ്രീ ആയിട്ട് കൊടുക്കുക.
സോഫ ഫ്രീ ആയിട്ട്, അതായത് ഈ ഒരു മാട്രസിൻ്റെ ഓടൊപ്പം സോഫ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന
സോഫ ഫ്രീ ആയിട്ട് കൊടുക്കുക. അതെ, 5 വർഷം വാറണ്ടിയുള്ള സോഫയും 5 വർഷം വാറണ്ടിയുള്ള മാട്രസും.
5 കൊല്ലം വാറന്റി ഉള്ള മാട്രസും
5 വർഷം വാറണ്ടിയുള്ള സോഫയാണ്.
സോഫയും.
അതെ അതെ, അത് 7 ഇഞ്ച് കനമുള്ള മാട്രസാണ്.
അതായത് ഈ മാട്രസിൻ്റെ ഓടൊപ്പം എത്ര ഇഞ്ചിൻ്റെ മാട്രസാണ് ഇത്? 7 ഇഞ്ചിൻ്റെ മാട്രസ്, 7 ഇഞ്ച് കനമുള്ള സ്പ്രിംഗ് മാട്രസ് ആണ്.
7 ഇഞ്ച് കനമുള്ള സ്പ്രിംഗ് മാട്രസാണ്. അതെ, അത് 5 കൊല്ലം വാറണ്ടി ആ മാട്രസിനുണ്ട്.
ഓക്കെ, ഈ ഒരു സോഫ അല്ലേ?
അതേ കണക്ക് തന്നെ ഈ സോഫ, ഈ ഒരു സോഫയും 5 കൊല്ലം വാറണ്ടി വരുന്നുണ്ട്. Belt, foam, തടി, ഇതിന് 5 കൊല്ലം വാറണ്ടി ഉണ്ട്. ക്ലോത്തിന് 1 ഇയർ വാറണ്ടി ഉണ്ട്.
1 ഇയർ വാറണ്ടി ആയിട്ട്.
അതെ, ഏത് കളർ വേണമെങ്കിലും ചേഞ്ച് കൊടുക്കുക.
ക്ലോത്ത് നമുക്ക് ഏത് കളറിൽ വേണമെങ്കിലും ചേഞ്ച് കൊടുക്കാം,
ഇത് ഇപ്പം ബ്ലാക്ക് ചൂട്ട് ബ്ലാക്ക് മോഷിയിലാണ് ഇപ്പം ചെയ്തിരിക്കുന്നത്. ഇത് മാറ്റിയിട്ട് വേണമെങ്കിൽ റെഡോ ഐവറിയോ ഗ്രേയോ ഗ്രീനോ ഏത് കളർ വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതെ
അപ്പം വേറൊന്നുമല്ല, നമ്മുടെ പ്രേക്ഷകർ വിചാരിക്കുന്നുണ്ടായിരിക്കും, എടാ മാട്രസ് 7 ഇഞ്ചിൻ്റെ കിടില സ്പ്രിംഗ് മാട്രസ് വാങ്ങിക്കുമ്പോൾ ഈ ഒരു corner sofa സെറ്റ് എങ്ങനെ ഫ്രീ ആയിട്ട് കൊടുക്കുമെന്ന്.
അതെ.
അപ്പം ഞെട്ടിക്കുന്ന വിലയൊന്നും അല്ലല്ലേ, ഓഫർ വിലയൊന്ന് പറഞ്ഞേരെ.
ആ ഞെട്ടി ഓഫർ വില ഇത് ആക്ച്വൽ കോസ്റ്റ് വരുമ്പോൾ നമുക്ക് മാട്രസിൻ്റെയും ഇതിൻ്റെ വരുമ്പോൾ എന്തെങ്കിലും ഒരു 46 റേറ്റ് വരും.
46 റേറ്റ് വരും.
46 റേറ്റ് വരും. ഇത് നമുക്ക് വെറും ഇത് രണ്ടും കൂടെ 20,999 മാത്രമേ വരത്തുള്ളൂ.
ഓക്കെ, 20,999.
20,999.
വേറെ ഒന്നുമല്ലതാ, ഈ ഒരു corner sofa സെറ്റിയുടെ വിലയ്ക്കാണ് നിങ്ങൾക്ക് ഇതാ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു 7 ഇഞ്ച് മാട്രസിനോടൊപ്പം ദാ ഈ ഒരു കിടിലം corner sofa free, വെറും 20,999 രൂപ.
അതെ, corner sofa free 20,999 രൂപ. അതെ,
അടിപൊളി ഒരു ഓഫറാണ്. സ്റ്റാർട്ടിങ് തന്നെ നമ്മൾ ഞെട്ടിച്ച ഓഫറാണ്.
പിന്നെ അതേ കണക്കിന് ബജാജ് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം.
ആ
2,999 വെച്ച് 10 മാസം അടച്ചുകൊണ്ട് ബജാജും ചെയ്യാം.
ബജാജ് ചെയ്യാം.
ബജാജ് ചെയ്യാം.
അപ്പോൾ വെറും 2,999 രൂപ ആദ്യം അടവ് അടച്ചത് കൊണ്ട് നിങ്ങൾക്കത് വീട്ടിൽ കൊണ്ടുപോകാം. അപ്പം എന്താ അടിപൊളി 7 ഇഞ്ചിൻ്റെ 5 ഇയർ വാറണ്ടിയുള്ള സ്പ്രിംഗ് മാട്രസിനോടൊപ്പം ദാ ഈ ഒരു കിടിലം corner sofa സെറ്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അപ്പം നമ്മുടെ വരണ്ടുള്ളത് എവിടെയാണ്?
Chandana thoppu intro ഫർണിച്ചറിലും ഉണ്ട്, kannanaloor intro ഫർണിച്ചറിലും ഉണ്ട്, Kollam ഡിസ്ട്രിക്റ്റിൽ.
നമ്മുടെ കൊല്ലം ഡിസ്ട്രിക്റ്റിൽ. അപ്പോൾ കൊല്ലത്ത് നമ്മുടെ Chandana thoppu intro ഫർണിച്ചറിലുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ കൊല്ലം കണ്ണനല്ലൂരുള്ള ഇൻട്രോ ഫർണിച്ചറിലും കിട്ടും.
അതെ,
അപ്പോൾ 20,000 രൂപയുടെ ഈ ഒരു കിടില സ്പ്രിംഗ് മാട്രസിനോടൊപ്പം ദാ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയും കിട്ടാത്തതുപോലെ അടിപൊളി ഓഫർ corner sofa set, അതും 5 കൊല്ലം വാറണ്ടി. അപ്പം നമ്മുടെ ഷോറൂം മറക്കണ്ട, intro furniture Kollam ചന്ദനത്തോപ്പും അതേപോലെ തന്നെ കണ്ണനല്ലൂരും.
kannanaloor.
ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ അതാ ഇത്രയും കിടക്കുന്നതാ ഈ ഒരു corner sofa set, dining table, chair ഉൾപ്പെടെയുള്ള മൊത്തത്തിലേക്ക് ഒരു സാധാരണക്കാരൻ്റെ വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള മുഴുവൻ ഫർണിച്ചറും വെറും 39,999 രൂപയ്ക്ക് കിട്ടും. നമ്മൾ കുട്ടനാട് വരെ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തിന് ഡെലിവറി ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അതെ, ഡെലിവറി ചെയ്ത് കൊടുത്ത്. അതെ, ആ ലേഡിയാണ് വിളിച്ചത്.
വേറെ ഒന്നുമല്ല, അത് ഒരു ലേഡിയാണ് വിളിച്ചല്ലേ. അപ്പോൾ എന്തായാലും മാഡത്തിന് ഒരുപാട് നന്ദിയുണ്ട്. നമ്മുടെ ഈ ഒരു ഓഫർ അവിടം വരെ നമ്മൾ വള്ളത്തിൽ കൊണ്ടുപോയി കൊടുത്ത് ഇതിൻ്റെ ഇടയിൽ ആ ഒരു ഇത് കാണിക്കുന്നുണ്ട്.
അതെ, വള്ളത്തിൽ കൊണ്ട് കൊടുത്തത്.
ഡെലിവറി ബോയമാർക്കതും അവിടെ ഇരിക്കുന്നത് അതുകൊണ്ട്. അപ്പം നമുക്ക് വിഷയമല്ല, നമ്മൾ കടലിലാണെങ്കിലും കായലിലാണെന്നുണ്ടെങ്കിൽ ഇനി ആകാശത്ത് കൊണ്ടുപോകണമെങ്കിലും നമ്മൾ ഡെലിവറി കൊടുക്കൂലേ.
അതെ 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 അതെ.
അപ്പോൾ സാധാരണക്കാരൻ്റെ ഓഫർ ഒന്ന് പരിചയപ്പെടുത്തും.
അതായത് ഒരു കട്ടിൽ വരുന്നുണ്ട്, നാലടി
ആണ്ട് അതോ ആ ഈ കിടക്കുന്നത് ഈ ഒരു കട്ടിൽ, അതിൻ്റെ കൂടെ ഒരു മാട്രസ് വരുന്നുണ്ട്.
കട്ടിൽ വരുന്നുണ്ട്, ഒരു മാട്രസ് വരുന്നുണ്ട്, പിന്നെ 2 ഡോർ അലമാര വരുന്നുണ്ട്.
താണ്ട് ഈ ഒരു 2 ഡോറിൻ്റെ ഈ ഒരു വാഡ്രോബ് വരുന്നുണ്ട്,
അതിൻ്റെ അകത്ത് ലോക്കർ ഫെസിലിറ്റിയും കാര്യങ്ങളും ഹാങ്ങിങ്ങും തട്ടും കാര്യങ്ങളെല്ലാം അതിൻ്റെ അകത്ത് തന്നെ വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള 2 ഡോർ വാഡ്രോബ്,
അതെ, വാർഡ്രോബ്. പിന്നെ അതിൻ്റെ ഡൈനിങ് ടേബിൾ വരുന്നുണ്ട്.
dinning table, 4 chair,
table 4 chair dining ടേബിളും നമുക്ക് 5 വർഷം വാറണ്ടി കൊടുക്കുന്നത്, 5 അല്ല 15 വർഷം വരെ വാറണ്ടി കൊടുക്കാം. Heavy dining table.
heavy dining ടേബിളാണ്,
അതാണ് ഇത്രയും ക്രോസും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ബബിൾസ് ഇടാൻ പറ്റും. പിന്നെ വേണമെങ്കിൽ വൈറ്റ് വേണമെങ്കിൽ വൈറ്റ് ഗ്ലാസ് ഇടാം, ബ്ലാക്ക് വേണമെങ്കിൽ ബ്ലാക്ക് ഗ്ലാസ് ഇടാം.
ബ്ലാക്ക് ഗ്ലാസ് ഇടാം,
ബ്ലാക്ക് പിന്നെ ഗ്രാനൈറ്റ് വേണമെങ്കിൽ ഗ്രാനൈറ്റ് ഇടാം. ഗ്രാനൈറ്റ് ഇടുമ്പോൾ റേറ്റ് ചെറിയ വേരിയേഷൻ വരും, വ്യത്യാസം വരും.
ചെറിയ വ്യത്യാസം വരും. ഇതേതാ ഫോറസ്റ്റ് അക്കേഷ്യ അല്ലേ?
ഫോറസ്റ്റ് അക്കേഷ്യാണ് രണ്ടും.
ഓക്കെ. പിന്നെ ഈ ഒരു corner sofa set
പിന്നെ ഈ സോഫയും സെയിം തന്നെ 5 വർഷം വാറണ്ടിയും കാര്യങ്ങളും, 5 കൊല്ലം വാറണ്ടി.
5 കൊല്ലം വാറണ്ടി ഉണ്ട്. വേറൊന്നുമല്ല, ഒരു സാധാരണക്കാരൻ്റെ ഹൃദയത്തിൽ കീഴടക്കുന്ന ഒരു ഓഫർ തന്നെയാണ്. 39,999 സാധാരണ ഈ ഒരു സോഫയ്ക്ക് തന്നെ 10,000 15,000 രൂപയ്ക്ക് വിൽക്കുന്ന കടകളുണ്ട്. പക്ഷേ ഇത് നമ്മൾ വലിയ കച്ചവടവും ചെറിയ ലാഭവും ഇല്ലേ?
അതെ, ചെറിയ, അതെ അതെ, കറക്റ്റാണ്.
അതായത് നമ്മുടെ ഒരു പിന്നെ ഒരുപാട് ബിസിനസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് അതിനനുസരിച്ച് ലാഭം വരും.
ലാഭം വരും.
ലാഭമൊന്നും എടുക്കാതെ ഒന്നുമല്ലല്ലേ കൊടുക്കുന്ന,
അല്ല, ഇത് നമ്മളെ ഹാൻഡ്ലിങ് ചാർജും ചെറിയൊരു പ്രോഫിറ്റ് മാത്രമേ അതിൻ്റെ എടുക്കത്തുള്ളൂ.
പ്രോഫിറ്റ് എടുക്കത്തുള്ളൂ. പക്ഷേ കൂടുതൽ കച്ചവടം കിട്ടുമ്പോഴത്തേക്ക് നമുക്ക് വേറെ ഒരുപാട് സാധനങ്ങൾ ചിലവാകും.
കൂടുതൽ കച്ചവടം കിട്ടുമ്പോൾ അതെ, വേറെ സാധനം ചിലവാകും.
അതുകൊണ്ടാണ് സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഓഫർ. അപ്പോൾ അതാ ഈ ഒരു ഫോറസ്റ്റ് അക്കേഷ്യയുടെ 15 കൊല്ലം വാറണ്ടിയുള്ള ഈ ഒരു dinning table with glass pebbles, പിന്നെ ദാ ഈ അടിപൊളി ദാ ഈ ഒരു കിടിലം ഒരു corner sofa സെറ്റ്, നമ്മുടെ ദാ ഈ ഒരു 2 ഡോറിൻ്റെ വാഡ്രോബ്, പിന്നെ നമ്മുടെ ദാ ഈ ഒരു കോട്ട്, അതിൻ്റെ കൂടെ തന്നെ മാട്രസ്, ഇതെല്ലാം കൂടെ നിങ്ങൾക്ക് വെറും 39,999 രൂപയ്ക്ക് കിട്ടുകയും ചെയ്യും. ഇത് EMI ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ
പിന്നെ ബജാജ് ആകുമ്പം വെറും 3999 വെച്ച് 10 മാസം അടച്ചു കഴിഞ്ഞാൽ EMI ആയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
അതെ
അപ്പം വെറും 3,999 രൂപയ്ക്ക് ഒരു വീട്ടിലേക്കുള്ളത് ഈ ഒരു മുഴുവൻ ഫർണിച്ചറുമായിട്ട് നിങ്ങൾക്ക് വീട്ടിലോട്ട് പോകാം. ഇനി അടുത്ത ഓഫറിലോട്ട് പോയാലോ?
അതെ, അടുത്ത ഓഫറിലോട്ട് പോകും. അതെ,
അതേപോലെ തന്നെ കട്ടിലുകൾ വെറും 5000 രൂപ മുതൽ കൊടുക്കാം അല്ലേ?
5000 രൂപ കട്ടിൽ കൊടുക്കുക.
5000 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് അടിപൊളി ഒരു തേക്കിൻ്റെ പ്രീമിയം ക്വാളിറ്റിയുടെ ഓഫറാണ് നമ്മൾ പറയാൻ പോണത്.
അതെ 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 അതെ.
ഓഫർ എന്ന് പറഞ്ഞാട്ടെ ബ്രോ.
അതായത് ഡിപ്പോ തേക്കിൻ്റെ കട്ടിലാണ്. 6.25 5 കട്ടിൽ വരുന്നത്.
ഓക്കെ, 6.25 അടി നീളം, 5 അടി വീതി.
6 5 5 അടി വീതി.
ഓക്കെ,
അതായത് കട്ടിലും 7 ഇഞ്ചിൻ്റെ സ്പ്രിംഗ് മാട്രസും കൂടെ ആക്ച്വൽ കോസ്റ്റ് വരുന്നത് നമുക്ക് 40 ആ റേറ്റ് വരും.
40,000 രൂപ വരും
40,000 രൂപ റേറ്റ് വരും. കാരണം ഡിപ്പോ തേക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
യൂസ് ചെയ്തിരിക്കുന്നത്. അതെ, ലൈഫ് ടൈം വാറണ്ടിയാണ് വുഡിന്.
അടിയിൽ ഫുൾ ലൈഫ് ടൈം വാറണ്ടിയാണ്. അത് മാത്രമല്ല ഫുൾ അടിയിൽ ഫുള്ള് പലകയാണ് വരുന്നത്.
ഫുള്ള് തേക്കിൻ്റെ പലക തന്നെയാണ് വരുന്നത്.
തേക്കിൻ്റെ പലകയാണ് വരുന്നത് ഫുള്ള്.
താണ്ടെ ഫുള്ള് ഇതാ തേക്കിൻ്റെ പലക തന്നെയാണ് വരുന്നത്.
അതിൻ്റെ മുട്ട കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
ഓക്കെ,
ആ ഒരു സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കട്ടിലിൽ.
അതെ, പിന്നെ തീർച്ചയായിട്ടും ആ ഒരു അത്രയും ക്വാളിറ്റിയുള്ള ലൈഫ് ടൈം വാറണ്ടിയാണ് തേക്കിൻ്റെ തടിക്ക് വരുന്നത്.
അതെ അതെ,
ഈ ഒരു മാട്രസ് എന്ന് പറയുമ്പോൾ 7 ഇഞ്ചിൻ്റെ മാട്രസ് അല്ലേ?
7 ഇഞ്ചിൻ്റെ സ്പ്രിംഗ് മാട്രസ്. അതെ അതെ, ഇത് വാറണ്ടി ഉള്ളതാണ്.
7 ഇഞ്ചിൻ്റെ സ്പ്രിങ് മാട്രസ് ആണ്. ഇതും വാറണ്ടി ഉള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇത്ര ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം
ഇത് രണ്ടും കൂടെ നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്ന ഓഫർ 27,999 ഇപ്പോൾ ഇട്ടിരിക്കുന്ന ഓഫർ.
ഓഫർ?
അതെ,
അതായത് 27,999 രൂപയ്ക്ക് ഈ ഒരു പ്രീമിയം ക്വാളിറ്റി തേക്കിൻ്റെ കട്ടിലും അതേപോലെ തന്നെ 7 ഇഞ്ചിൻ്റെ വാറണ്ടിയുള്ള സ്പ്രിങ് മാട്രസും കൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം.
സ്പ്രിംഗ് മാട്രസ്
അപ്പോൾ വെറും 2,799 രൂപ ആദ്യ അടവിൽ തേക്കിൻ്റെ കട്ടിലും മാട്രസുമായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ പോകാം അല്ലേ?
കട്ടിലും മാട്രസും കൂടെ വീട്ടിൽ പോകണം.
ബാക്കി നമുക്ക് ഫിനാൻസ് EMI അടച്ചാൽ മതി.
ഫിനാൻസ്, അതായത് 10 മാസം, അത് 10 മാസം കൊണ്ട് അടച്ചാൽ മതി.
ബജാജ് ഫിനാൻസ് ഉണ്ട്. ഓൾ കേരള നമുക്ക് ഫ്രീ ഡെലിവറി ആണല്ലേ?
ഓൾ കേരള ഫ്രീ ഡെലിവറി. അത് കണ്ടതാണല്ലോ, കസ്റ്റമേഴ്സ് തന്നെ കണ്ടതാണ്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഓൾ കേരള ഫ്രീ ഡെലിവറി ആണ്. ഇനി അടുത്ത് നെക്സ്റ്റ് ഇവിടെ പരിചയപ്പെടുത്താനുള്ള ഏതാണ്?
അതെ, അടുത്താണ് ഈ തേക്കിൻ്റെ കട്ടിൽ മാത്രം വരുന്ന ഓഫറുണ്ട്.
ഈ ഒരു തേക്കിൻ്റെ കട്ടിൽ മാത്രം വരുന്ന ഓഫർ
മാത്രം നമ്മൾ 18,999 തേക്കിൻ്റെ കട്ടിൽ മാത്രം വരുന്ന ഓഫർ.
18,999
അതെ, ഡിപ്പോ തേക്കാണ്, ലൈഫ് ടൈം വാറണ്ടി വരുന്ന കട്ടിലാണ്. അതിൻ്റെ കണക്ക് തന്നെ വരുന്ന വേറെ തൂണ് ടൈപ്പ് വരുന്ന ഇതൊക്കെ ലേറ്റസ്റ്റ് മോഡലാണ്.
മോഡലല്ലേ? ഇതൊക്കെ വരുമ്പോഴത്തേക്ക് എത്ര വരും?
ഈ വർക്ക് ഇത് ആ സെയിം റേറ്റ് തന്നെ 18,999 99.
18,999.
അതെ, പ്ലാറ്റ്ഫോം എല്ലാം തേക്കാം.
പ്ലാറ്റ്ഫോമും എല്ലാം തേക്ക് തന്നെയാണ്. താണ്ടെ പ്ലാറ്റ്ഫോമും എല്ലാം തേക്കാണ്. അപ്പോൾ നമുക്ക് മാട്രസ് ഒക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരിക്കും?
മാട്രസ് നമുക്ക് പിന്നെ 1999 തൊട്ടൊക്കെ മാട്രസ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
മാട്രസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ മാട്രസ് 1999 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്ത് ബ്രാൻഡഡ് മാട്രസായ പെപ്സ്, റീപ്പോസ്, സ്കൈഫോം എല്ലാ മാട്രസുകളും ഉണ്ടല്ലേ?
പെപ്സ് ഉണ്ട്, റീപ്പോസ്, അതെ അതെ, ഡ്യൂറോഫ്ലെക്സിൻ്റെ എല്ലാ മാട്രസും.
എല്ലാ
ഡ്യൂറോഫ്ലെക്സിൻ്റെ ഡയറക്റ്റ് പിന്നെ അതെ അതെ.
ഓതറൈസ്ഡ് നമ്മുടെ കൊല്ലത്തെ ഡീലറാണല്ലേ? ഓക്കെ, നമ്മുടെ ഓതറൈസ്ഡ് ഡീലറാണ്. അപ്പോൾ ഡ്യൂറോഫ്ലെക്സ് ഒക്കെ മാട്രസിൽ ഇന്ത്യയിൽ തന്നെയല്ല വേൾഡിലെ തന്നെ നമ്പർ 1 മാട്രസ് ആണ്. അപ്പോൾ ഒരു 1900 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന മാട്രസുകളുണ്ട്. ഇനി അടുത്ത ഓഫർ എന്തോ ബ്രോ?
അടുത്ത ഓഫർ നമുക്ക് 69,999 ഒരു ഓഫറുണ്ട്.
ഓക്കെ, നമുക്കിനി അടുത്തൊരു നെക്സ്റ്റ് 69,999 രൂപയ്ക്ക് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറിൻ്റെ ഓഫർ കാണാം.
ദാ ഈ അറ്റം മുതൽ ഇതോ ആ അറ്റം വരെ കിടക്കുന്ന ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ പ്രീമിയം ക്വാളിറ്റി വാറന്റി ഉള്ള ഫർണിച്ചർ നിങ്ങൾക്ക് വെറും 69,999-ന് കൊടുക്കാം അല്ലേ?
999. അതെ, കൊടുക്കുക.
ആദ്യത്തെ അടവ് വെറും 6,999 ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ ആദ്യത്തെ അടവിൽ നിങ്ങൾക്ക് അടച്ചുകൊണ്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് പ്രോഡക്റ്റ് ഒന്ന് പരിചയപ്പെടുത്തിക്കോ.
അതെ, 3 ഡോർ വാർഡ്രോബ് വരുന്നുണ്ട്.
ദാണ്ട ഈ ഒരു 3 door wardrobe with locker facility വരുന്നുണ്ട്.
അതെ അതെ,
അതേപോലെ തന്നെ ഹാങ്ങിങ് പൊസിഷൻ വരുന്നുണ്ട്. ഈ ഒരു 3 ഡോർ വാർഡ്രോബ്. നെക്സ്റ്റ് ഈ ഒരു മഹാഗണി കട്ടിൽ
മഹാണി കട്ടിൽ വരുന്നുണ്ട്. അതുകൊണ്ട് CNC വർക്കും പിന്നെ അതിനൊക്കെ തന്നെ ഫോൺ വെക്കാനുള്ള ചെറിയ സ്പേസും കാര്യങ്ങളും വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അതെ, മഹാണി കട്ടിൽ ഫുള്ള് പലക, ഫുള്ള് പലക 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 വരുന്നുണ്ട്.
കട്ടിൽ പ്ലാറ്റ്ഫോം വരുമ്പോഴത്തേക്ക് ഫുള്ള് മഹാഗണിയുടെ പലക തന്നെയാണ്. ഫുള്ള് മഹാഗണിയുടെ തന്നെ പ്ലാറ്റ്ഫോമാണ് വരുന്നത്. പിന്നെ വാറണ്ടിയുള്ള 7 ഇഞ്ചിൻ്റെ spring mattress.
പിന്നെ 7 ഇഞ്ചിൻ്റെ സ്പ്രിംഗ് മാട്രസ് വരുന്നുണ്ട്. warranty spring Mattress വരുന്നുണ്ട്. പിന്നെ ഒരു സോഫ വരുന്നുണ്ട്.
ഓക്കെ, ആണ്ട് ഈ ഒരു corner sofa സെറ്റില്ലേ ചെയ്തു കൊടുക്കാം.
സോഫാസ് നമുക്ക് ഏത് കളർ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം.
ഇതിപ്പോൾ നമ്മുടെ ഈ ഒരു പിന്നെ ഈ ഒരു ഷെയ്ഡിൽ കിടക്കുന്നേ ഉള്ളൂ.
കളർ വേണമെങ്കിൽ, അതെ, ഏത് വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം.
അപ്പോൾ കളർ ചേഞ്ച് ഏത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ച, ചുവപ്പ്, നീല ഏത് വേണമെന്നുണ്ടെങ്കിൽ ചെയ്തു കൊടുക്കാം.
നിങ്ങൾ ഏത് കളർ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാൻ പറ്റും.
അപ്പോൾ കളർ ചേഞ്ച് അവൈലബിൾ ആണ് ഈ ഒരു corner sofa സെറ്റ്.
അതെ, പിന്നെ ഒരു അത്യാവശ്യം, അതായത് പ്രീമിയം അല്ല എങ്കിൽ നോർമൽ ടൈപ്പ് വരുന്ന ഒരു ഡൈനിങ് ടേബിളും വിത്ത് 6 ചെയർ.
നെക്സ്റ്റ് വരുമ്പോഴത്തേക്ക് 6 ചെയർ
അത് ഈ ഡൈനിങ് ടേബിളിൽ നോക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല വർക്കും കാര്യങ്ങളെല്ലാം വരുന്ന ഡൈനിങ് ടേബിളാണ്. സാധാരണ ഓഫറിൽ കൊടുക്കുന്ന വെറും ചെറിയൊരു വർക്ക് മാത്രമേ വരത്തുള്ളൂ. ഇത് ക്രോസും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഫുള്ള് വർക്കും കാര്യങ്ങളും വരുന്നുണ്ട്,
പിന്നെ ബെബിൾസ് ഇടുന്ന ടൈപ്പ് മോഡലാണ്.
മോഡലാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഡിസൈൻ ചേഞ്ച് അവൈലബിൾ ആണ്.
ഇതിൻ്റെ തന്നെ ആ ഡിസൈൻ ചേഞ്ച് എല്ലാം ഉണ്ട്.
ഓൾ കേരള ഫ്രീ ഡെലിവറിയുമാണ്.
ഡെലിവറിയാണ്. അതെ,
അപ്പം നിങ്ങൾക്ക് വെറും 6,999 രൂപയ്ക്ക് ഇതാ ഒരു വീട്ടിലത്തേക്കുള്ള ഇതാ മുഴുവൻ ഫർണിച്ചറുമായിട്ട് പോവാം. ആദ്യത്തെ അടവാണ്. ബാക്കി 69,999, 69,999 രൂപയ്ക്ക് ഓൾ കേരള ഫ്രീ ഡെലിവറിയാണ്.
69,999
6,999 രൂപയ്ക്ക് ആ ഒരു ആദ്യത്തെ ഒരു എമൗണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാം. ബാക്കിയുള്ളത് നിങ്ങൾക്ക് ഫിനാൻസായിട്ട് ബജാജ് ഫിനാൻസിൻ്റെ നിങ്ങൾക്ക് അടച്ചാൽ മതിയാവും.
ഈ ഫിനാൻസായിട്ട് ചെയ്യാൻ പറ്റും. ആ വെച്ചാൽ മതി.
ഇനി അടുത്ത നെക്സ്റ്റ് ഓഫറിലോട്ട് പോകാം.
അടുത്ത ഓഫറിലോട്ട്
6,999 രൂപ മുതൽ നല്ല കിടിലം സോഫകൾ നിങ്ങൾക്ക് വെറും 6,999 രൂപ കൊടുക്കാം.
പോകും. സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അപ്പോൾ 6,999 മുതൽ കിടിലം corner sofa സെറ്റ് അല്ലേ?
Corner sofa set
സാധാ സോഫ അല്ല, corner sofa സെറ്റാണ്. അപ്പോൾ ഇതൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്.
premium set. അതെ
അതായത് തേക്കിൻ്റെ ലൈഫ് ടൈം വാറണ്ടിയുള്ള ഡിപ്പോ തേക്കിൻ്റെ ആനക്കൊമ്പ് സെറ്റിയാണ്. ഫുൾ വുഡാണ് വരുന്നത്.
അതെ
ഫുൾ വുഡ് വരുന്ന ആനക്കൊമ്പ് പോലെ തന്നെ ആ ഒരു ഹാൻഡ് പൊസിഷനെല്ലാം ആനക്കൊമ്പിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ
അപ്പോൾ ഈ ഒരു ലൈഫ് ടൈം വാറണ്ടിയുള്ള ഈ വർക്കൊക്കെ വരുന്ന ഈ ഹെവി ആയിട്ടുള്ള തേക്കിൻ്റെ ഈ ഒരു corner sofa സെറ്റ് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
അതെ, ഇതാകുമ്പോൾ നമുക്ക് 42,999 കൊടുക്കാം. 999 കൊടുക്കാൻ പറ്റും.
42,999-ന് കൊടുക്കാം അല്ലേ? നമുക്കിത് 42,999-ന് നിങ്ങൾക്ക് കിട്ടും. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു വുഡൻ്റെ corner sofa set starting price ഒക്കെ എത്രയാണ് വരുന്നത്?
സ്റ്റാർട്ടിങ് നമുക്ക് തേക്കിൻ്റെ ഒക്കെ വരുമ്പോൾ നമുക്കൊരു 28,999 ആ റേറ്റ് 999 തൊട്ടൊക്കെ വരുന്നുണ്ട്.
28,999 മുതലുണ്ട്.
അതെ, അക്കേഷ്യ ആകുമ്പോൾ നമുക്കൊരു 24,999 തൊട്ടൊക്കെ വരുന്നുണ്ട്.
ഓക്കെ, അക്കേഷ്യ ആകുമ്പോൾ അതിലും കുറഞ്ഞിരിക്കും, 24,990.
അതെ,
അപ്പോൾ ഇതിൻ്റെ തന്നെ നിങ്ങൾക്ക് കുറച്ചുകൂടെ ആണെന്നുണ്ടെങ്കിൽ 28,999-ൻ്റെ ഉണ്ട്. അക്കേഷ്യയുടെ വരുമ്പോഴത്തേക്ക് വെറും 24,999-ന് കിട്ടൂല്ലേ?
99-ൻ്റെ വരുന്നുണ്ട്. അതെ,
ഇനി അടുത്ത പിന്നെ നമുക്ക് വരുന്ന ഓഫറുകൾ ഏതൊക്കെയാണ്?
ഇനി അതിൻ്റെ ഓഫീസ് ഫർണിച്ചറിൻ്റെ മാരകമായ ഓഫർ.
ഓക്കെ, അതായത് ഓഫീസ് ഫർണിച്ചറൊക്കെ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയും കിട്ടാത്ത വിലയ്ക്ക്, അതായത് നമ്മുടെ ഓഫീസിലെ റിവോൾവിങ് ചെയർസൊക്കെ നിങ്ങൾക്ക് വെറും 2999 മുതൽ, അതായത് 2999 മുതൽ ഓഫീസ് റിവോൾവിങ് ഫർണിച്ചേഴ്സ് ഇല്ലേ?
999. അതെ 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 അതെ.
അതേപോലെ തന്നെ ഓഫീസ് ടേബിളൊക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ഓഫീസ് ടേബിൾ 1999 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 999 തൊട്ട്.
1999 മുതൽ.
അതെ.
അപ്പോൾ നിങ്ങൾക്ക് ഇതാ ഓഫീസ് ടേബിളൊക്കെ എന്ന് പറഞ്ഞാൽ വെറും 1999 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ദിവാൻ കോട്ടിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ദിവാൻ കോട്ടൊക്കെ വരുമ്പോൾ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
അതാകുമ്പോൾ 5999 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
എത്രയാണ്?
5999 തൊട്ട്.
5999.
അതെ.
അതേപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റഡി ടേബിളുകളുണ്ട്.
സ്റ്റഡി ടേബിൾ. അതെ.
ഇതൊക്കെ വരുമ്പോഴത്തേക്ക് എത്ര വരുന്നുണ്ട് നമുക്ക്?
അതാകുമ്പോൾ സ്റ്റാർട്ടിങ് നമുക്ക് 1999 തൊട്ട് സ്റ്റഡി ടേബിൾ വരുന്നുണ്ട്.
സ്റ്റഡി ടേബിൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അപ്പോൾ 1999 മുതൽ നമുക്ക് സ്റ്റഡി ടേബിളുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതെ
ഇനി അടുത്ത നെക്സ്റ്റ് ഓഫർ എന്തുവാണ്? അത് നിങ്ങൾക്ക് അതേപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള നമ്മുടെ കമ്പ്യൂട്ടർ ടേബിളൊക്കെ വെറും 1999 മുതൽ വിവിധ ഡിസൈനിലുള്ള കമ്പ്യൂട്ടർ ടേബിളുകൾ വെറും 1999 സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ കുട്ടികൾക്കുള്ള സ്റ്റഡി ടേബിളിൻ്റെ ലാർജസ്റ്റ് കളക്ഷനാണ്. വിവിധ ഡിസൈനിലും കാര്യത്തിലുള്ള സ്റ്റഡി ടേബിളുകളുണ്ട്. അതും 1999 മുതൽ അടിപൊളി കളക്ഷൻസ്.
അതെ അതെ അതെ.
അതേപോലെ തന്നെ ഷൂ റാക്ക് പലരും ചോദിക്കുന്നുണ്ടായിരിക്കുമല്ലോ, ഷൂ റാക്ക്.
ഷൂ റാക്ക് ഇതുണ്ട്. ഈ ടൈപ്പ് വരുന്ന ഷൂ റാക്ക് ഇതുണ്ട്.
ഓക്കെ, ഇത് ഷൂ റാക്കാണല്ലേ? ഇതൊക്കെ വരുമ്പോഴത്തേക്ക് എത്ര രൂപ വില വരുമായിരിക്കും?
അതെ, ഷൂ റാക്ക്. ഇതാകുമ്പോൾ ആക്ച്വലി എൻ്റെ കോസ്റ്റ് 6900 വരും. നമുക്ക് ഡിസ്കൗണ്ട് വെച്ചിട്ട് 5900 ആ റേറ്റിനെ കൊടുക്കാം. ആ റേറ്റിനെ കൊടുക്കാൻ പറ്റും.
5900-ന് കൊടുക്കാം അല്ലേ? ഓക്കെ, ഇത് വലിയൊരു ഷൂ റാക്കാണ്.
അതെ.
സാധാ ചെറിയ ടൈപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യും നമുക്ക്?
അത് അതാകുമ്പോൾ നമുക്ക് 2500 തൊട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനേക്കാളും കുറഞ്ഞതുണ്ട്, അത് 2500 മുതലുണ്ട്. ഇത് വരുമ്പോഴത്തേക്കും നമുക്ക് 6900 അല്ലേ?
6900. പിന്നെ നല്ല പ്രീമിയം വരുന്ന അടുത്തൊരു സ്റ്റഡി ടേബിൾ, ഒരു ഡിഫറെൻറ്റ് പാറ്റേണിൽ വരുന്നൊരു സ്റ്റഡി
അതാണ്ട് ഇത് ഒരു ഡിഫറെൻറ്റ് ഒരു നെക്സ്റ്റ് ഒരു ഡിഫറെൻറ്റ് ഒരു പാറ്റേൺ.
പാറ്റേണിൽ വരുന്ന ഒരു സ്റ്റഡി ടേബിളാണ് വരുന്നത്. അതുകൊണ്ട് ഈ ഒരു ഡ്രോയറും കാര്യങ്ങളും ഇവിടെ വരുന്നുണ്ട്. പിന്നെ രണ്ട് ഇവിടെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് രണ്ട് തട്ടും കാര്യങ്ങളും വരുന്നുണ്ട്. ഒരു പുതിയൊരു മോഡൽ ടൈപ്പ് വരുന്നതാണ്.
ഓക്കെ
ഇതാകുമ്പോൾ ഓഹോ എന്നൊരു ബ്രാൻഡഡ് ഐറ്റത്തിൻ്റെ കാരണം 2 mm എഡ്ജ് മേലെ.
ഓക്കെ, അപ്പോൾ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് എത്ര വരുന്നുണ്ട്?
ഇതാകുമ്പോൾ നമുക്ക് ഡിസ്കൗണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ 8900 ആ റേറ്റേ വരത്തുള്ളൂ.
ഓക്കെ, അപ്പോൾ ഈ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഡിസൈനിലുള്ള ഇത് നമുക്ക് ലാസ്റ്റ് വരുമ്പോൾ 8900.
8900
അപ്പോൾ നമുക്ക് 1999 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്.
സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അതെ അതെ.
അപ്പോൾ ഇനി അടുത്ത ബാക്കി താഴോട്ടാണ് പോയിട്ട് നമുക്ക് ബാക്കി ഒരുപാട് വലിയ പ്രീമിയം ഓഫറുകളും അതേപോലെ തന്നെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഓഫറുകളുണ്ട്. നമുക്ക് താഴെ പോയി ബാക്കിയും കൂടെ പരിചയപ്പെട്ടിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. വെറും 7500 രൂപ മുതൽ നിങ്ങൾക്ക് ഡൈനിങ് ടേബിൾ, അതായത് ഫാക്ടറിയിൽ നേരിട്ട് നമുക്ക് പ്രൊഡക്ഷൻ ഉണ്ടായതുകൊണ്ട് നേരിട്ട് നമുക്ക് ഫാക്ടറിയിൽ നിന്ന് വരുന്നതുകൊണ്ട് ഏറെ 7500 മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
7000. അതെ, 7500 ഡൈനിങ് ടേബിൾ വരുന്നുണ്ട്. അതെ.
ചെയറൊക്കെ നമുക്ക് എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ചെയർ നമുക്ക് 1500 തൊട്ടൊക്കെ ചെയർ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. 500 തൊട്ട് ചെയർ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
1500 മുതൽ ചെയർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതെല്ലാം ബഡ്ജറ്റ് ഓറിയൻറ്റഡ് ആണ്. നമുക്ക് ഫസ്റ്റ് ആദ്യം കുറച്ച് പ്രീമിയം ക്വാളിറ്റി കാണിക്കാം, അതിനുശേഷം നമുക്ക് ഈ പറയുന്നത് പോലെ സ്റ്റാൻഡേർഡ് ടൈപ്പിലോട്ട് പോകാം.
അതെ അതെ
7500-ൻ്റെ ടേബിളും അതെല്ലാം നമുക്ക് ഈ കാണിക്കാം.
അതെ
അതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് കണ്ടുകൊണ്ടിരുന്നു.
അതെ.
ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഇപ്പോഴത്തെ ഏറ്റവും മോസ്റ്റ് മോഡേൺ ട്രെൻഡിങ് ആയിട്ടുള്ള ഗ്രാനൈറ്റ് ടോപ്പ് വരുന്നതാണല്ലേ?
മോശം. അതെ അതെ. ഗ്രാനൈറ്റിൻ്റെ, അതെ, ഗ്രാനൈറ്റിൻ്റെ ഡൈനിങ് ടേബിൾ.
ഇതിൻ്റെ ഫ്രെയിം വരുന്നത് എന്തോ വരുന്നത്?
അത് മഹാണി ബെല്ല മലേഷ്യയിലെ ബ്രാൻഡഡ് ഐറ്റമാണ്. ഇതിനകത്ത് തന്നെ ബെല്ല മലേഷ്യ.
ബെല്ല, വേറെ ഒന്നുമല്ല, ബെല്ല മലേഷ്യ എന്ന് ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ആ ഒരു ബ്രാൻഡിനെ കുറിച്ചും ആ ഒരു ബ്രാൻഡഡ് കമ്പനിയെ കുറിച്ചും.
അതെ അതെ.
ഓക്കെ,
അതിൻ്റെ ഡൈനിങ് ടേബിളാണ്. ഇതിന് 5 വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയും കാര്യങ്ങളും വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ബേസിനായാലും ചെയറിനായാലും എല്ലാത്തിനും.
എല്ലാതും
ഗ്രാനൈറ്റിന് കൊടുക്കാൻ പറ്റത്തില്ല, ബാക്കിയുള്ള എല്ലാത്തിനും 5 വർഷം വാറണ്ടി ഉണ്ട്.
വാറണ്ടി വരും.
കാരണം വെച്ചാൽ ഒരു ബ്രാൻഡഡ് ഐറ്റം ആണ്. ഐറ്റം ആയതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് നമുക്ക് എടുത്തു കൊണ്ടുപോകാൻ പറ്റുന്നൊരു സംഭവമാണ് ഈ ഡൈനിങ് ടേബിൾ, ഈ ചെയറും.
ഓക്കെ ഓക്കെ
ഇത് ഗ്രാനൈറ്റിൻ്റെ ടോപ്പ് വരുന്നത് 6ക്ക് 3.5 സൈസാണ് ഇത് വരുന്നത്.
ഓക്കെ. ഇത് വലിയ ഹെവി ആയിട്ടുള്ള ടേബിളാണ്.
ഗ്രാനൈറ്റ് 6ക്ക് 3.5 സൈസ്, 3 അടി വീതിയും വരുന്ന ടേബിളിന് വരുന്നത്.
6 അടി നീളവും 3 അടി വീതിയും ആണ് നമ്മുടെ ഈ ഒരു ടേബിളിന് വരുന്നത്. ഇത് ലാസ്റ്റ് നമുക്ക് എത്ര ഓഫർ കഴിഞ്ഞിട്ട് എത്ര?
ഇതാകുമ്പോൾ നമുക്ക് ഓഫർ കഴിഞ്ഞിട്ട് 49,999, നമുക്ക് 9,999-ന്.
49,999-ന് കൊടുക്കാം.
അതെ,
അതായത് നമുക്ക് 14,900 മുതൽ 4 ചെയറും ഡൈനിങ് ടേബിളും ഉണ്ടല്ലേ?
അപ്പോൾ അതെ, ഉണ്ട് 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 ഉണ്ട്.
ഓക്കെ. അപ്പോൾ ഇത് വരുമ്പോഴത്തേക്ക് 49,999.
49,999.
ഇതിൻ്റെ ഗ്രാനൈറ്റ് ടോപ്പിൻ്റെ ചെറിയ ടേബിളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എത്ര മുതൽ
ചെറിയ ടേബിൾ നമുക്ക് 35 തൊട്ടൊക്കെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്? 6 ചെയറും ഡൈനിങ് ടേബിൾ,
അതെ, 6 ചെയർ വരുന്നുണ്ട്. അതുകൊണ്ട് ഇത് വരുന്നത് ആർട്ടിഫിഷ്യൽ ഗ്രാനൈറ്റ് വരുന്നതാണ്. ഇതാകുമ്പോൾ 39,999 ഈ ഡൈനിങ് ടേബിളും ഈ 6 ചെയറും വരും.
6 ചെയറും. ദാണ്ട ഈ ഒരു 6 ചെയറും, ദാണ്ട ഈ ഒരു 6 ചെയർ ഫോറസ്റ്റ് അക്കേഷ്യ അല്ലേ?
ഫോറസ്റ്റ് അക്കേഷ്യ.
ഫോറസ്റ്റ് അക്കേഷ്യയുടെ ഈ ഒരു 6 chair dining table granite top വരുന്ന ഈ ഒരു ഡൈനിങ് ടേബിൾ നമുക്ക് ലാസ്റ്റായിട്ട് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇതാകുമ്പോൾ നമുക്ക് 39,999 ഓഫറാണ്.
39,999-ന്.
39,999. അതെ,
ദാണ്ട ഇവിടെ നിന്ന് ഒന്ന് കാണിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ലെഗൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഡിസൈനുണ്ട്. കുറച്ച് കൺജസ്റ്റഡ് ആയിട്ട് കിടക്കുന്നുണ്ടാണ്. അതിൻ്റെ ലെഗ് വരികയാണെന്നുണ്ടെങ്കിൽ ഡിസൈൻ വരുന്നതാണ്. അപ്പോൾ ഈ ഒരു 6 ചെയർ ഗ്രാനൈറ്റ് ടോപ്പ് ഈ ഒരു ഡൈനിങ് ടേബിൾ ലാസ്റ്റ് 39,999.
9,999 കൊടുക്കാം. അതെ.
നെക്സ്റ്റ് വരുന്നത് ദാണ്ട ഈ ഒരു കിച്ചണില്ലേ,
പിന്നെ അതിൻ്റെ കിച്ചൺ സെറ്റ് വരുന്നുണ്ട്. കിച്ചൺ സെറ്റ് ആകുമ്പോൾ, അതെ, കിച്ചണിൽ നമുക്ക് ചെറിയ സ്പേസിലൊക്കെ നമുക്ക് ഇടാൻ പറ്റിയ പാൻട്രി.
പാൻട്രി ഏരിയയിലും അതേപോലെ തന്നെ ഇപ്പം നിങ്ങളെ ഡൈനിങ് സ്പേസ് ഇപ്പം ഒരു കൺജസ്റ്റഡ് ആയിട്ടുള്ള ഏരിയയിൽ ഡൈനിങ് സ്പേസ് ഉള്ള ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് പറ്റിയതാണ്.
അതെ അതെ
ഇതൊരു പാൻട്രി ടൈപ്പാണ് വരുന്നത്. എങ്കിൽ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം സ്പേസ് ഇല്ലാത്ത ഡൈനിങ് ടൈപ്പായിട്ട് യൂസ് ചെയ്യാം.
അതെ, യൂസ് ചെയ്യാൻ പറ്റും. അത്
അപ്പോൾ ഈ ഒരു 4 ചെയറും ഈ ഒരു ഇത് ടേബിളും കൂടെ എത്ര വരും നമുക്ക്?
ഇതാകുമ്പോൾ നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഓഫർ റേറ്റിൽ നമുക്ക് 17,999 നമ്മൾ ഡെലിവറി വരുന്നത്.
17,999. അപ്പോൾ 17,999-ന് കിട്ടും.
അതെ
നെക്സ്റ്റ് വരുമ്പോഴത്തേക്ക് അതാണ്ട് അതിൻ്റെ സ്ക്വയർ ടൈപ്പ് അല്ലേ?
അതെ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ സ്ക്വയർ ടൈപ്പ് വരുന്നതാണ്. മറ്റേത് നമ്മൾ റൗണ്ട്, അതിൻ്റെ റൗണ്ട് ടൈപ്പാണ് ആ വരുന്നത്. ഇതാകുമ്പോൾ അതിൻ്റെ സ്ക്വയർ.
ഇതെല്ലാം ന്യൂ സ്റ്റോക്കാണ്, അതുകൊണ്ടാണ് ഇത് ഈ ഒരു പാക്കിങ് കാര്യങ്ങളും എല്ലാം വരുന്നത്.
അതെ അതെ അതെ.
ഇത് വരുമ്പോൾ എത്ര വരുമായിരിക്കും?
ഇതാകുമ്പോൾ സെയിം അതിൻ്റെ റേറ്റ് തന്നെ 17,999.
17,999 ഓക്കെ
പിന്നെ ഇതാകുമ്പോൾ എച്ചിങ് ഗ്ലാസ് വരുന്നതാണ്. നമ്മൾ സാധാരണ മിൽക്കി ടൈപ്പ് ഗ്ലാസ് അങ്ങനെ വരുന്നതിൻ്റെ ഒരു എച്ചിങ് വരുന്ന ഒരു ലേറ്റസ്റ്റ് മോഡൽ ഗ്ലാസ്സാണ് ഇത്.
ഓക്കെ. ഇത് പ്രിൻ്റഡ് അല്ലേ?
ഇതാകുമ്പോൾ നമുക്ക് പ്രിൻ്റഡ്, അതെ, പ്രിൻ്റഡ് ഗ്ലാസ്സാണ്.
ഓക്കെ. അപ്പോൾ ഇത് വരുമ്പോഴത്തേക്ക് എത്ര വരും ഈ ഡൈനിങ് ടേബിൾ?
ഇതാകുമ്പോൾ നമുക്കൊരു 36,900 ടേബിളും 6 ചെയറും കൂടെ വരുമ്പോൾ.
ഓക്കെ. ഈ ഒരു ടേബിളും ഈ ഒരു 6 ചെയറും നിങ്ങൾക്ക് വെറും 36,999-ന് വരും. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് MS പൈപ്പിൻ്റെ അല്ലേ?
ഇത് MS pipe, MS പൈപ്പിൻ്റെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. അതിൻ്റെ ചെയറൊക്കെ നല്ല ക്വാളിറ്റിയാണ്.
ക്വാളിറ്റി ഉള്ളതാണല്ലേ?
മാസ്റ്റേഴ്സ് എന്ന് പറഞ്ഞ കമ്പനിയുടെ സാധനമാണ്.
ഓക്കെ. ഇതൊക്കെ ഹോട്ടലിലൊക്കെ പറ്റുന്ന ടൈപ്പാണ്,
ഹോട്ടലിലൊക്കെ പറ്റുന്നത്. ഹോട്ടലിലെ വീട്ടിലൊക്കെ ഏറ്റവും കൂടുതൽ ഇപ്പം പോകുന്നുണ്ട്. കാരണം വെച്ചാൽ MS പൈപ്പിൻ്റെ സാധനം കാരണം കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ ഫീലിംഗ് വരത്തില്ല, ഭയങ്കര ലുക്കാണ്.
ലുക്കാണ്,
കാരണം വെച്ചാൽ എൻ്റെ ലെഗിൻ്റെ കാലൊക്കെ വരുമ്പോൾ എക്സ് ടൈപ്പ് വരുന്നൊരു മോഡലാണ് വരുന്നത്.
മോഡലാണ്. ഇതാ ഇത് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതൊന്ന്
ആ കവർ പൊട്ടിച്ച് കാണിച്ചു കൊടുക്കും.
ഒന്ന് തുറന്ന് എടുത്തൊന്ന് കാണിച്ചു തരാം.
എടുത്ത് എടുത്ത് എടുത്ത്
അപ്പോൾ എന്താ ഈ ഒരു ഇതാണ്ടോ ഒരു പ്രീമിയം ക്വാളിറ്റിയാണ് നമ്മുടെ ഈ ഒരു പിന്നെ ലെതറും കാര്യം, ലെതർ ആർട്ടിഫിഷ്യൽ ലെതറായാലും.
ആർട്ടിഫിഷ്യൽ ലെതറാണ് ഇത്.
ഓക്കെ. അപ്പോൾ ഈ ഒരു 6 MS ഇതിൻ്റെ ഇതും
6 ടേബിളും ഈ 5ക്ക് 3 ടേബിളും ഈ ഒരു 6 ചെയറും വരുമ്പോൾ നമുക്ക് വെറും 29,999 വരും.
29,999-ന് കൊടുക്കാം അല്ലേ?
അതെ,
അപ്പോൾ എന്താ വെറൈറ്റി ആയിട്ടുള്ളതുണ്ട്. ഇതെല്ലാം നമ്മൾ പറയുന്ന റേറ്റുകളെല്ലാം ഡൈനിങ് ടേബിൾ വിത്ത് ഗ്ലാസ് ഉൾപ്പെടെയുള്ള റേറ്റുകളാണ് പറയുന്നത് അല്ലേ?
റേറ്റാണ്. അതെ, ഗ്ലാസ് ഉൾപ്പെടെയുള്ള റേറ്റാണ് 45,999 വെച്ചാൽ 6ക്ക് 3.5 ടേബിളും 6 ചെയറും കൂടെ വരുമ്പോഴാണ് 45,999 വരുന്നത്.
ഓക്കെ. ഇത് ഏതിൻ്റെയാണ് നമ്മുടെ വുഡ്?
ഇത് ആണ്, ഫോറസ്റ്റ് അക്കേഷ്യ.
അക്കേഷ്യ. അപ്പോൾ ഫോറസ്റ്റ് അക്കേഷ്യയുടെ ആണ്. ദാണ്ട ഈ ഒരു പ്രീമിയം ക്വാളിറ്റി 6 ചെയർ dinning table നിങ്ങൾക്ക് വെറും 45,999-ന് കിട്ടും. വെറും 4,599 രൂപയ്ക്ക് ഇതാ ഈ ഒരു 6 ചെയറും dinning table വിത്ത് ഗ്ലാസ്സുമായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ പോവാം. 4,999 എന്ന് പറഞ്ഞാൽ ആദ്യത്തെ അടവാണ്.
ആദ്യത്തെ EMI അടവാണ്.
ബാക്കി എമൗണ്ട് നിങ്ങൾ 9 മാസം കൊണ്ട് അടച്ചു തീർക്കണം.
അതെ അതെ.
അപ്പോൾ ഫസ്റ്റ് അടവ് 4,599 രൂപയ്ക്ക് ഈ ഒരു 6 ചെയറും ഡൈനിങ് ടേബിളുമായിട്ട് വീട്ടിൽ പോകാം. നെക്സ്റ്റ് ഇനി അടുത്ത ഓഫർ ഏതാ ബ്രോ?
അടുത്ത ഓഫർ ഡൈനിങ് ടേബിളിൻ്റെ ഉണ്ട്. കാരണം ചില മഹാണിയിലെ ടേബിളും ചെയറും വരുന്നത്.
ദാണ്ട ഇതില്ലേ, ദാണ്ട ഇത് വരുമ്പോഴത്തേക്ക് ഏതാ ഇതാണോ വുഡ്?
അതെ അതെ, ഈ ഓഫർ അതെ 25,999 ഓഫർ.
ദാണ്ട ഇത് നല്ലൊരു ഓഫറാണ്. അതായത് 25,999 രൂപയ്ക്ക് മഹാഗണിയുടെ 6 chair dinning table with glass.
അതെ അതെ,
ഇതിനകത്ത് ഗ്ലാസ്സോ കാര്യങ്ങളോ ഇട്ടിട്ടില്ല എങ്കിൽ തന്നെ ഗ്ലാസ് ഉൾപ്പെടെയുള്ള റേറ്റാണ് നമുക്ക് വെറും 25,999.
25,999.
ഇനി അടുത്ത് നെക്സ്റ്റ് വരുന്നത് ദാണ്ട ഈ ഒരു തേക്കിൻ്റെ ആണ്.
അതെ. അടുത്ത തേക്കിൻ്റെ ഓഫറാണ് വരുന്നത്.
ഇതിലെല്ലാം ഗ്ലാസ് ഇട്ടുള്ള ഓഫറാണ് പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ച് കസ്റ്റമറുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അവർക്ക് ഡിസൈൻ വേണോ, ഇച്ചിങ് ഗ്ലാസ് വേണോ, അല്ലെങ്കിൽ ഗ്രാനൈറ്റ് ടോപ്പ് വേണോ എന്നനുസരിച്ചിട്ടാണ് നമ്മൾ ഗ്ലാസ് ഇട്ട് കൊടുക്കുന്നുണ്ടാണ്.
അതെ അതെ ആ ഇതാകുമ്പോൾ
നമ്മൾ ഗ്ലാസ് ഇല്ലാതെ ഇത് കാണുന്ന ഇത് നല്ല കാതലുള്ള തേക്കിൻ്റെ ഫോറസ്റ്റ് തേക്കാണ് അല്ലേ?
ഫോറസ്റ്റ് തേക്ക്. അതെ
ദാണ്ട് ഫോറസ്റ്റ് തേക്കാണ്. ഇതൊന്നും നാച്ചുറലാണ്, അല്ലാതെ ഇത് ആർട്ടിഫിഷ്യലായിട്ട് വരച്ച് ഒന്നുമല്ല. ഇതെല്ലാം നാച്ചുറൽ തടിയുടെ കാതൽ തന്നെയാണ്.
അതെ.
അപ്പോൾ ഈ ഒരു തേക്കിൻ്റെ ഡൈനിങ് ടേബിളും
ദാണ്ട് ഈ ഒരു ഹെവി ചെയർ, ഇത് തേക്കിൻ്റെ ബേസ് വരുന്ന തേക്കാണ്.
തേക്കാണ് വരുന്നത്.
തേക്കാണ്.
ഓക്കെ, ഇത് ബ്രാൻഡഡ് ചെയറാണല്ലേ?
ആ ബ്രാൻഡഡ് ചെയറാണ്.
ഇത് ബ്രാൻഡഡ് ചെയറാണ്. അപ്പോൾ അതാ ഫുള്ള് ഫിനിഷിങ്ങും കാര്യങ്ങളും ഉള്ള ഈ ഒരു ബ്രാൻഡഡ് ചെയർ എത്ര? 6 ചെയർ വരുന്നുണ്ടല്ലേ?
6 ചെയർ വരുന്നുണ്ട്.
6 ചെയറും ഈ ഒരു തേക്കിൻ്റെ ഡൈനിങ് ടേബിൾ എത്ര രൂപയ്ക്ക് കൊടുക്കുക വിത്ത് 59,999.
നമുക്ക് ഒരു 59,999 99.
ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ക പ്രീമിയം ക്വാളിറ്റി സാധനമാണ്.
അതെ,
നമ്മുടെ ഇപ്പോൾ സാധാരണ വുഡിൻ്റെ ഫ്രെയിമൊന്നും ഉള്ളതിനകത്ത് ഇരിക്കുന്നത് പോലെയല്ല ഇത്. നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹെവിയുമാണ്.
കുറച്ചും കൂടെ ഹെവി ആയിട്ട് ഇരിക്കാൻ പറ്റും.
ആ ഒരു സോഫ സെറ്റിലിരിക്കുന്ന ഫീലിംഗിൽ തന്നെ നല്ല രീതിയിൽ നിങ്ങൾക്ക് ആ ഒരു പ്രീമിയം ലെവലിൽ തന്നെ നിങ്ങളെ ഡൈനിങ് ടൈം നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുന്നതാണ്. സാധാ തടിയുടെ അല്ല. അപ്പോൾ ഇത് ലാസ്റ്റ് നമ്മൾ 59,900.
അതെ, 59,999
അപ്പോൾ ദാ ഈ ഒരു പ്രീമിയം ക്വാളിറ്റി 6 ചെയർ dinning table വെറും 5,999 രൂപയ്ക്ക് സ്വന്തമാക്കാം. അത് ആദ്യത്തെ EMI ആണ്. 9 മാസം കൊണ്ട് ബാക്കി എമൗണ്ട് അല്ലേ?
ബാക്കി അടച്ച്. അതെ
ഓക്കെ, ഇനി അടുത്ത നെക്സ്റ്റ് ഓഫർ വേറെ ഒന്നുമല്ല, ക്യൂട്ടായിട്ടുള്ളൊരു സാധനം. അതായത് ക്യൂട്ട് ഒരു ഡൈനിങ് ടേബിൾ ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ഒരു ചെറിയൊരു കുട്ടിയാനെ പോലെ ഇരിക്കുന്ന ഒരു പ്രീമിയം ക്വാളിറ്റി ഒരു സാധനം.
അതെ അതെ
വേറെ ഒന്നുമല്ല, ഇതിൻ്റെ ക്യൂട്ട്നെസ് കണ്ടിട്ടാണ്. സാധാരണ ഫർണിച്ചർ കാണുമ്പോൾ നിങ്ങൾ തോന്നും ഇതിൻ്റെ ഫർണിച്ചറിൻ്റെ ക്യൂട്ട്നെസ് ഉണ്ടോ എന്ന്. ശരിക്കും അതല്ല, ഈ ഒരു ഫർണിച്ചർ, ഈ ഒരു 6 ചെയറും ഈ ഒരു ടേബിളും കാണുമ്പോൾ ഒരു ക്യൂട്ട്നെസ് എനിക്ക് തോന്നുന്നുണ്ട്.
അതെ,
അതായത് 70,000 രൂപ MRP ഉള്ള, അതായത് പ്രീമിയം ക്വാളിറ്റി ചെയർ, കുട്ടി ചെയർ, ഈ ഒരു 6 ചെയറും അതേപോലെ തന്നെ ഈ ഒരു marble top dining ടേബിളും 70,000 രൂപ വിലയുള്ള സാധനം എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ചെയറാണ്, top dining table നമ്മൾ 38,999 കൊടുക്കുക. 999.
38,999 രൂപയ്ക്ക്.
അതെ
അപ്പം ഈ 70,000 വിലയുള്ള ഈ ഒരു സാധനം നിങ്ങൾക്ക് വെറും 38,999 രൂപയ്ക്ക് സ്വന്തമാക്കാം. വെറും 7,500 മുതൽ നമുക്ക് കിടിലൻ ഡൈനിങ് ടേബിളുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതെ.
അതേപോലെ തന്നെ നമ്മളെ TV യൂണിറ്റുകളുടെയൊക്കെ അടിപൊളി ഓഫറാണ്. അതായത് TV യൂണിറ്റൊക്കെ നമുക്ക് എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
നമുക്ക് 2000 തൊട്ട് TV യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് 99 മുതൽ.
2999 മുതൽ 2999 രൂപ മുതൽ നല്ല ഹെവി TV യൂണിറ്റുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം.
അതെ,
വെറും 2999 രൂപ മാത്രം. നിങ്ങൾക്ക് നമ്മുടെ ഗസ്റ്റിൻ്റെ വെയിറ്റിംഗ് ഏരിയയിലാണെങ്കിലും സിറ്റ് ഔട്ടിലാണെങ്കിലും ഇടാൻ പറ്റുന്ന നല്ല കിടിലം ദാണ്ടെ ഈ ഒരു 3 സീറ്ററിൻ്റെ ദാ ഈ ഒരു 3 സീറ്ററിൻ്റെ ബെഞ്ചും അതേപോലെ തന്നെ ദാ ഈ ഒരു 2 സീറ്റർ 2 സിംഗിളും നിങ്ങളെ ഞെട്ടിക്കുന്ന വിലയ്ക്ക് തരാമെന്നാണ് നമ്മുടെ ഷാൻ ബ്രോ പറഞ്ഞിരിക്കുന്നത്. അതെന്താ ഡിസൈനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നല്ല ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള തന്നെ ഡിസൈനും കാര്യങ്ങളും വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഇരിക്കുമ്പോഴുള്ള കംഫർട്ടാണ്. നമുക്കൊരു corner sofa സെറ്റ് ഇരുന്നാൽ പോലും കിട്ടാത്തതിനേക്കാളും കൂടുതൽ കംഫർട്ട് ഇതിനകത്ത് കിട്ടുന്നുണ്ടല്ലേ.
നല്ല നല്ല കംഫർട്ട് കിട്ടുന്നുണ്ട്. അതെ അതെ,
ഇത് ലാസ്റ്റ് ഓഫറിൽ നമുക്ക് ഈ ഒരു 3 സീറ്റർ ഈ 2 സിംഗിളൂടെ എത്ര രൂപയ്ക്ക് കൊടുക്കാം?
നമുക്ക് 25,999 കൊടുക്കുന്നു. അതായത് തേക്കാണിത്, ഡിപ്പോ തേക്ക്.
25,990. തേക്കാണ്, ഡിപ്പോ തേക്കിൻ്റെയാണ്.
തേക്ക്
അപ്പം ദാ വെറും 2599 രൂപയ്ക്ക് നിങ്ങൾക്ക് ദാ ഈ ഒരു 3 സീറ്ററിൻ്റെ ബെഞ്ചും അതേപോലെ തന്നെ 2 സിംഗിളുടെ ഈ ഒരു 2 സിംഗിളും കൂടെ കൊണ്ടുപോകാം. വെറും 2599 രൂപ. ബാക്കി 9 മാസം കൊണ്ട് മൊത്തത്തിൽ 25,999 രൂപയ്ക്ക് ഈ ഒരു ഡിപ്പോ തേക്കിൻ്റെ വാറണ്ടി ഉള്ള സാധനം കൊണ്ടുപോകാം.
അടച്ചാൽ മതി. ഈ 999. അതെ, സാധനം കൊണ്ടുപോകാം. അതെ
നല്ല കംഫർട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കും നേരെ.
അതെ
നമ്മൾ 39,999 രൂപ മുതൽ തുടങ്ങുന്ന ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറും കാണിച്ചു. ഇനി നമ്മൾ കാണിക്കാൻ പോകണമെന്ന് പറഞ്ഞാൽ പക്ക പ്രീമിയം. പ്രീമിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രാ ഓർഡിനറി പ്രീമിയം സാധനം, ഈ പറയുന്നത് പോലെ അംബാനികളുടെ വീടുകളിലൊക്കെ ഉപയോഗിക്കുന്ന സാധനം അല്ലേ.
അതെ അതെ അതെ.
ഫസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു
അതായത് പോക്കറ്റ് സ്പ്രിങ് വരുന്ന പ്രീമിയം സോഫയാണ്.
പ്രീമിയം സോഫയാണ്. അതായത് ലക്ഷങ്ങൾ വിലയുള്ള സാധനം നിങ്ങൾക്ക് പകുതി വിലയ്ക്ക്, അതായത് മൊത്തം കാണുക, അപ്പോഴാണ് നിങ്ങൾക്ക് ആ ഒരു ഞെട്ടിക്കുന്ന വില മനസ്സിലാകത്തുള്ളൂ.
അതിൻ്റെ ലെഗും കാര്യം
പകുതി വിലയ്ക്ക് നമ്മൾ കൊടുക്കൂല്ലേ.
പകുതിയിലേക്ക് കൊടുക്കും. അതെ, premium quality sofa.
അതായത് ഈ ഒരു premium quality
അതായത് പോക്കറ്റ് സ്പ്രിങ് വരുന്നതാണ്. ബാക്കിൽ ഫുള്ള് റെക്രോൺ വരുന്ന റെക്രോൺ വരുന്ന.
റെക്രോൺ വരുന്നത്, അതായത് ബാക്ക് ഫുള്ള് റെക്രോൺ ആണ്. ശരിക്കും വന്ന് നമ്മൾ ഫീൽ ചെയ്ത്, അതായത് നിങ്ങൾ സാധാ സ്റ്റാൻഡേർഡ് ക്വാളിറ്റി എടുക്കാൻ വരുന്ന ഒരാൾ ഈ ഒരു പ്രീമിയത്തിൽ വന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നീ എത്ര രൂപ അധികമാണെങ്കിലും പ്രീമിയം എടുത്തോണ്ടേ പോകത്തുള്ളൂ.
അതെ, പ്രീമിയം എടുത്തിട്ടേ പോകത്തുള്ളൂ. അതെ, സോഫ അതിൻ്റെ ലെഗൊക്കെ വരുന്നതെന്ന് വെച്ചാൽ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ ഗോൾഡൻ ടച്ച് വരുന്ന അതെ,
അപ്പോൾ ഈ ഒരു കിടില ഒരു ഈ ഒരു corner sofa set golden touch, അതാ ഇത് കണ്ടോ, ഈ ഒരു ലെഗൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് ആ ഒരു ഗോൾഡൻ ടച്ചും കാര്യങ്ങളും എല്ലാം വരുന്ന പക്ക പ്രീമിയം ക്വാളിറ്റിയാണ്.
അതിൻ്റെ അകത്ത് തന്നെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതാണ്ട് ഈ ഒരു സ്റ്റിച്ചിങ് ഒക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് പക്ക, അതായത് നമ്മൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ അത്രയും പ്രീമിയം ആണ്.
പ്രീമിയം, അതെ,
അതായത് ഇത് കണ്ടോ, ഇതെല്ലാം റെക്രോൺ ആണ്, അത്രയും ക്വാളിറ്റി ഉള്ള സാധനമാണ്.
ക്വാളിറ്റിയുള്ള സാധനങ്ങൾ.
നെക്സ്റ്റ് വരുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ബെല്ല മലേഷ്യയുടെ ഡൈനിങ് ടേബിളില്ലേ, ദാണ്ടെ ഈ ഒരു അടിപൊളി പ്രീമിയം ക്വാളിറ്റി.
പിന്നെ ബെല്ലാ മലേഷ്യയിലെ ഡൈനിങ് ടേബിൾ വരുന്നുണ്ട്. 6 ഡൈനിങ് ടേബിൾ വിത്ത് 6 chair
ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്രയും പ്രീമിയം ക്വാളിറ്റി ബെല്ല മലേഷ്യയുടെ ഈ ഒരു 6 chair dining table, അത് granite top, Granite top.
dining table with granite top വരുന്നത്.
ഇനി അടുത്ത വരുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ബെഡ്റൂമിലേക്കാണ്.
അതെ
അതായത് ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ സാധനം അടുത്ത ബെഡ്റൂമിലേക്കുള്ള, അതായത് ഈ ഒരു ഹെവി ആയിട്ടുള്ള ഇല്ലേ
അതെ, UV board വരുന്ന, UV board വരുന്നത് കട്ടിലാണ്, സ്റ്റോറേജ് ഉള്ള കട്ടിൽ.
കട്ടിൽ, സ്റ്റോറേജ് ഉള്ള കട്ടിലാണ്.
അതാണ്ട് ഫ്രണ്ടിലാണ് സ്റ്റോറേജ് വരുന്നത്.
അതുകൊണ്ട് അവിടെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ സ്റ്റോറേജുകൾ വരുന്നുണ്ട്, വിശാലമായിട്ടുള്ള സ്റ്റോറേജ് വരുന്നുണ്ട്.
അതാണ്ട് ഇവിടെയും വരുന്നുണ്ട്. അതേപോലെ ഇത്
അതേപോലെ തന്നെ ഇവിടെ ആംബിയൻ ലൈറ്റൊക്കെ വരുന്നുണ്ടല്ലേ?
ആ, ലൈറ്റ് വരുന്നത്. ലൈറ്റ് വേണമെങ്കിൽ കൊടുക്കാം, ഓപ്ഷനാണ് നമുക്ക്.
ഓപ്ഷനാണ് കൊടുക്കുന്നത്. അപ്പം ദാ ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ആ ഒരു ഹെഡ് പൊസിഷൻ എന്ന് പറയുമ്പോൾ ഹെവി ആയിട്ടുള്ള ഒരു ഹെഡ് പൊസിഷനാണ് വരുന്നത്.
അതെ അതെ.
പിന്നെ വരുന്ന പ്രീമിയം ക്വാളിറ്റി ഡോർഫ്ലെക്സിൻ്റെ മാട്രക്സ്, ഇത് എത്ര ഇഞ്ചിൻ്റെയാണ്?
ഡ്യൂറോഫ്ലെക്സിൻ്റെ മാട്രസ്, അതായത് ഇത് 7 ഇഞ്ചിൻ്റെ ബോൾട്ട് എന്ന് പറഞ്ഞ മാട്രസാണ്. 20,500 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
20,500 രൂപ വിലയുള്ള. അപ്പം ഈ ഒരു മാട്രസ് എന്ന് പറയുമ്പോൾ 20,500 മാട്രസ് ആണ് വരുന്നത്.
വിലയുള്ള മാട്രസ് 20,500 വരുന്ന മാട്രസാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്.
അതായത് ഇത്
10 വർഷം, 10 വർഷം വാറണ്ടിയാണ് മാട്രസിന് വരുന്നത്.
വാറണ്ടി ഉള്ള വേറെ ഒന്നുമല്ല.
അതെ
ശരിക്കും നിങ്ങൾ നമ്മുടെ intro furniture Kollam Chandana Thoppilo Kannanallooro വന്ന് ഷോറൂമിൽ ശരിക്കും ഫീൽ ചെയ്യണം. അത്രത്തോളം പ്രീമിയം ആണ്. നമ്മൾ ഒരിക്കലും നമ്മൾ സ്റ്റാൻഡേർഡ് ക്വാളിറ്റി പോലെയല്ല പ്രീമിയം ക്വാളിറ്റി.
അതെ.
അത് രാവും പകലും തന്നെ വ്യത്യാസമാണ്. അതുകൊണ്ട് നിങ്ങൾ നേരിട്ട് വന്ന് ഷോറൂമിൽ ഫീൽ ചെയ്യും. പിന്നെ വരുന്നത് ഈ ഹെവി ആയിട്ടുള്ള 3 ഡോറിൻ്റെതായി ഈ ഒരു ഹെവി ആയിട്ടുള്ളതായി ഈ ഒരു 3 ഡോറിൻ്റെ വാഡ്രോബ്.
3 ഡോർ വാർഡ്രോബ്. അതെ,
ഈ ഒരു വാഡ്രോബിലാണെന്നുണ്ടെങ്കിലും നമുക്ക് സേഫ്ഡ് ആയിട്ടുള്ള ഒരു സേഫ്റ്റി ലോക്കർ വരുന്നുണ്ട്. പിന്നെ വരുമ്പോഴത്തേക്ക് ഇതാ ഈ ഒരു പൊസിഷനിൽ വിശാലമായിട്ട്, അതായത് ഒരു 3 ഡോർ വാഡ്രോബ് ആണെങ്കിൽ ഒരു 4 ഡോർ വാഡ്രോബിനകത്തുള്ള സാധനങ്ങൾ നമുക്കിതിനകത്ത് വെക്കാൻ പറ്റും.
ഇതാണ് ഈ ഒരു സ്റ്റോറ് ഹാങ്ങിങ് പോർഷൻ.
പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു 7 അടി ഹൈറ്റ് വരുന്നതാ ഈ ഒരു പ്രീമിയം ക്വാളിറ്റി ഇതാ ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റ്, അതിൻ്റെ കൂടെ ഡ്രോവർ വരുന്നുണ്ട്, ഇവിടെ ഒരു കബോർഡ് വരുന്നുണ്ട്, പിന്നെ ഈ ഒരു ബെഡ് സൈഡ് വരുന്നുണ്ട്.
പിന്നെ ഒരു സൈഡ് ബോക്സ് വരുന്നുണ്ട്. അതെ,
അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക്, അതായത് 2.5 ലക്ഷത്തിൽ പുറത്ത് വിലയുള്ള ഈ ഒരു സാധനം നമ്മുടെ പ്രേക്ഷകർക്ക് ലാസ്റ്റ് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
നമുക്ക് 1,79,999 നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാം.
1,79,999 രൂപയ്ക്ക്.
79,099. അതെ,
അപ്പോൾ 1,79,999 രൂപയ്ക്ക് ഇതാ ഒന്നുകൂടെ പറഞ്ഞു തരാം. ദോ ആ ഒരു കിടിലം corner sofa set premium quality, ദാണ്ട് ഈ ഒരു 4 chair dinning table, sorry 6 chair dinning table, അത് നമ്മുടെ ഒരു ഗ്രാനൈറ്റ് ടോപ്പ് വരുന്ന.
4 അല്ല 6 ചെയർ.
പിന്നെ വന്നിട്ട് ദാ ഈ ഒരു പ്രീമിയം ക്വാളിറ്റി കട്ടിൽ, ഈ ഒരു 7 ഇഞ്ചിൻ്റെ ഈ ഒരു ഡൂറോ ഫ്ലെക്സിൻ്റെ കിടിലം ഒരു മാട്രസ്, അതിൻ്റെ കൂടെ തന്നെ ദാ ഈ ഒരു 3 ഡോർ വാർഡ്രോബ്, ഡ്രസ്സിങ് യൂണിറ്റ്, ഈ ഒരു സൈഡ് ബോക്സ്, ഇതെല്ലാം കൂടെ നിങ്ങൾക്ക് വെറും 17,999 രൂപ എന്ന് പറയുന്ന ആദ്യ അടവിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം.
അതെ,
മൊത്തത്തിൽ ബാക്കി 9 മാസം കൊണ്ട് ബാക്കി 1,79,099 10 മാസം കൊണ്ട് അടച്ചാൽ മതിയായിരിക്കും.
7 7999 10 ദിവസം അടച്ചാൽ മതി. അതെ
ഓൾ കേരള ഫ്രീ ഡെലിവറിയാണ്.
അതെ.